ബൈത്തിനെ പറ്റി കുറച്ച് കാര്യങ്ങൾ വിശദീകരിക്കാം. ഇത് അറിയാവുന്ന ആളുകളാണ് കൂടുതലും, എങ്കിലും ഇത് അറിയില്ലാത്ത ആളുകളുണ്ട്. അവർക്ക് വേണ്ടി ഇതാ ഈ പിക്ചർ ഒന്ന് നോക്കിക്കേ. ഈ പിക്ചർ നോക്കി പറയുന്ന കാര്യങ്ങൾ വേണമെങ്കിൽ നോട്ടാക്കി എടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ബൈത്ത് എന്ന് പറയുമ്പം പ്രധാനമായിട്ടും അതിന് രണ്ട് ശത്രുക്കളുണ്ട്. ശത്രു എന്ന് പറഞ്ഞാൽ എന്താ? ഭാഗം. ശത്രുൽ ഈമാൻ എന്ന് കേട്ടിട്ടില്ല, ഈമാൻ്റെ ഭാഗം. അപ്പോൾ ആ തുറന്നു കിടക്കുന്ന ഡോറ് രണ്ട് പാളി രണ്ട് ശത്രുവാണ്. ഫോർ എക്സാമ്പിൾ ഒരു ബൈത്ത് പാടാം. ആ അറിയാവുന്നവരെന്നെ തഫ്ഈലാത്തൊന്നും ചോദിക്കരുത്, ഞാൻ എൻ്റെ മനസ്സിൽ വരുന്ന പാടുന്ന ഇന്ന ബൈത്തൻ അൻത സാകിനുഹു. അപ്പോൾ അത് അതിന് ആ ഒരു തുറന്നു കിടക്കുന്ന ഒരു പാളിയാണ്, ഒരു ശത്രുവാണ്. ലൈസ മുഹ്താജൻ ഇല സുറുജി, അത് അടുത്ത ശത്രുവാണ്, അടുത്ത പാളിയാണ്. ഇങ്ങനെ രണ്ട് പാളിയാണ് ഒരു ബൈത്തിനുള്ളത്. പിന്നെ ഒന്നാമത്തെ പാളി ഏതാണ്? ബൈത്തിൻ്റെ ഒന്ന് അശത്രുൽ അവൽ, അതിൻ്റെ പേര് ചോദിക്കും. മാഹുവ ശത്രുൽ അവൽ മിനൽ ബൈത്തി, ബൈത്തിൻ്റെ ഒന്നാമത്തെ ശത്രു ഏതാണ്? ഈ ഡോറിൻ്റെ ഒന്നാമത്തെ പാളി ഏതാ? ഒന്നാമത്തെ പാളി നമുക്കറിയാം. ഒന്നാമത്തെ പാളി അടച്ചാലേ ഉള്ളൂ രണ്ടാമത്തെ പാളി അടയ്ക്കാൻ പറ്റത്തുള്ളൂ. രണ്ടാമത്തെ പാളി ആദ്യം അടച്ചാലോ നമുക്ക് ഒന്നാമത്തെ പാളി അടയ്ക്കാൻ പറ്റുമോ? പറ്റില്ല. കാരണം ലോക്കാവത്തില്ല. അതിനവിടെ കുറച്ച് ഫിറ്റാകുന്ന ഒരു ലോക്കും കാര്യങ്ങളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒന്നാമത്തെ പാളി, ആ ഒന്നാമത്തെ പാളിയുടെ പേരാണ് സദുർ എന്നത്. സദുർ എന്ന് പറഞ്ഞാൽ കവാടം എന്നല്ലേ അർത്ഥം. ഖബറുകളിൽ നിന്നും ആളുകൾ ഇപ്പോൾ യസ്ദുറുന്നാസു പറയുന്നത്, ഖുറാനിൽ പറയുന്നത് ജനങ്ങൾ പുറപ്പെടുന്നു. അപ്പം കവാടം. അപ്പം അതിന് ഒന്നാമത്തെ പാളിയുടെ പേരാണ്, ഒന്നാമത്തെ ശത്രുവിൻ്റെ പേരാണ് സദുർ എന്നത്. അപ്പോൾ രണ്ടാമത്തെ പാളിയുടെ പേരെന്താ? രണ്ടാമത്തെ പാളിയുടെ പേര് അജിസ് എന്ന, അജിസ്. എന്താണ് ശത്രു സാനി മിനൽ ബൈത്ത് എന്ന് ചോദിക്കും. ബൈത്തിൽ നിന്നും രണ്ടാമത്തെ പാളി ഏത്? അജിസ്. അപ്പം നമുക്കിത് എങ്ങനെ സദുറും അജിസ് മാറിപ്പോകാതിരിക്കും? അജിസ് എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാവോ? അജിസ് എന്ന വാക്കിൻ്റെ അർത്ഥം ഒരു ദുആ കേട്ടില്ല, അള്ളാഹുമിനി അഊദു ബിക മിനൽ അജിസി വൽ കസൽ. അജിസ് എന്ന് പറഞ്ഞാൽ ഈ പ്രായം കൊണ്ട്, പ്രായാധിക്യം കൊണ്ടുണ്ടാകുന്ന അവശതയാണ്, ദുർബലത, അശക്തി എന്നൊക്കെ അതിൻ്റെ അർത്ഥം. ആ പദത്തിൻ്റെ അർത്ഥം കിട്ടുവാണെങ്കിൽ ഈ ഡോറ് ഫുള്ളായിട്ട് അടച്ചു എന്ന് വിചാരിക്കുക നിങ്ങൾ. ഈ രണ്ട് ഡോറും ലോക്കിട്ട് അടച്ചു. ആ ഡോറ് നമ്മൾ ചവിട്ടി തുറക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഇട്ട് ഇടിച്ച് പൊളിക്കുമ്പോൾ ആദ്യം തുറക്കാൻ സാധ്യതയുള്ള ഡോർ ഏതാ? ഒന്നാമത് അടച്ച ഡോറാണോ രണ്ടാമത് ലോക്കിട്ട ഭാഗമാണോ? ഉറപ്പായിട്ടും രണ്ടാമത് ഇപ്പം ആ തുറന്നു കിടക്കുന്ന പാളിയില്ലേ, ആ പാളി, നമ്മൾ ഒന്നാമത്തെ പാളി അടച്ചിട്ടുണ്ട്, ആ പാളി ലോക്ക് ചെയ്യുമ്പോഴാണ് അതാണ് ഹുക്ക് പറഞ്ഞ് പെട്ടെന്ന് തുറക്കുന്നത്. അപ്പം ഓർത്തിരിക്കുക, രണ്ടാം പാളിയാണ് എപ്പോഴും അജിസ് എന്ന് പറയുന്നത്. അജിസ് എന്ന് പറഞ്ഞാൽ അശക്തിയുള്ളത്, പെട്ടെന്ന് തുറന്നു പോകാൻ സാധ്യതയുള്ളത് രണ്ടാമത്തതാണ്. അപ്പം ബൈത്തിൻ്റെ രണ്ടാം ഭാഗമാണ് അജിസ് എന്നത്. ഒന്നാം ഭാഗം, ഒന്നാം ഭാഗത്തിൻ്റെ പേര് സദുർ എന്നാണ് നമ്മൾ പറഞ്ഞു. മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു ബൈത്തിന് രണ്ട് ഡോറുണ്ട്. ഒന്നാമത്തെ ഡോറ് സദുർ, രണ്ടാമത്തത് അജിസ്.
അതിൻ്റെ ഒരു കോഡും നമ്മൾ പറഞ്ഞു. ഇനി കുറച്ചും കൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാം. ഒന്നാമത്തെ ഡോറായ സദറിന് അതിന് മൂന്ന് ജുസുക്കളുണ്ട്. എന്താ ജുസു എന്ന് പറഞ്ഞാൽ? ജുസു എന്ന് പറഞ്ഞാൽ ഭാഗം. മൂന്ന് ജുസുക്കൾ ഒന്നാമത്തെ ഡോറായ സദറിനുണ്ട്. രണ്ടാമത്തെ ഡോറായ അജിസിനും മൂന്ന് ജുസുക്കളുണ്ട്. അങ്ങനെ മൂന്ന് മൂന്നും ആറ് ജുസുക്കളുണ്ട്. മൂന്ന് മൂന്നും ആറ് ആറ് ജുസുക്കളുണ്ട്, മൂന്ന് ഭാഗമുണ്ട്. ഓക്കെ, ഇതിൽ സദർ എന്ന ഡോറിൻ്റെ മൂന്ന് ജുസുക്കളിലെ ഒരു ഭാഗത്തിൻ്റെ ആ മൂന്നാമത്തെ അവസാനത്തെ ഭാഗത്തിൻ്റെ പേരാണ് അറുള് എന്ന്. അറുള്, ഇൽമുൽ അറൂള് എന്ന് നമ്മൾ പറയുന്ന ആ അറുള് തന്നെ. അതിനെ വേണമെങ്കിൽ അറുള് എന്ന് പറഞ്ഞാൽ വീതി എന്നർത്ഥം. വേണമെങ്കിൽ വീതി എന്നും വിചാരിച്ചാൽ ഒരു കോഡാക്കാം. കാരണം ഈ ഡോറ് ഈ കണക്കിന് ഇത് ഇങ്ങനെ അടച്ചു കിടക്കുകയാണെങ്കിൽ ഒരു പാളി മാത്രം തുറന്നിട്ട് ആളുകൾക്ക് ഇങ്ങനെ കയറി പോകാൻ പറ്റുമോ? പറ്റിയല്ല, വീതി കുറവാണ്. അത് വീതി കൂടുന്ന എന്ത് ചെയ്യണം? ഒന്നാമത്തെ ഡോറും കൂടെ തുറക്കണം. അപ്പോൾ ഒന്നാമത്തെ ഡോറായ സദറിൻ്റെ മൂന്ന് ജുസുക്കളിൽ അവസാനത്തെ ജുസുവിൻ്റെ പേരാണ് അറുള്, വീതി. ഓക്കെ, കിട്ടി. അതിനകത്ത് രണ്ട് ജുസുക്കളുടെ പേര് നമ്മൾ പറഞ്ഞിട്ടില്ല കേട്ടോ, ഒന്നാമത്തെ ഡോറിൻ്റെ. ഇനി രണ്ടാമത്തെ ഡോറിലും ഇതേപോലെ മൂന്ന് ജുസുക്കളുണ്ട്. ആ മൂന്ന് ജുസുക്കളിൽ ആ അവസാനത്തെ ജുസുവിൻ്റെ പേരാണ് ലർബ്, ലർബ് എന്നത്. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ഡോറിൽ മൂന്ന് ജുസുവിൽ ഒരു ഒരു ജുസുവിൻ്റെ പേര് പറഞ്ഞു, രണ്ട് ജുസുവിൻ്റെ പേര് പറഞ്ഞില്ല. ഒന്നാമത്തെ ഡോറിലും ഇതേപോലെ ഒരെണ്ണത്തിൻ്റെ പേര് പറഞ്ഞു, അറുള്, രണ്ടെണ്ണത്തിൻ്റെ പേര് പറഞ്ഞില്ല. അപ്പൊ ഈ പേര് പറയാത്ത ജുസുക്കൾ മൊത്തത്തിൽ പറയുന്നതാണ് ഹഷ്വ്. ഒന്നാമത്തെ ഡോറിൽ രണ്ടെണ്ണം ഉണ്ട്, രണ്ടാമത്തെ ഡോറിൽ രണ്ടെണ്ണം ഉണ്ട്. ഇതാണ് ഹഷുവ്. അത് മൊത്തത്തിൽ ഹഷുവ് എന്ന് നമുക്ക് മനസ്സിലാക്കി വെക്കാം. ഇനി ഒന്നാമത്തെ ഡോറിലാണോ അറുള് കിടക്കുന്നത്, രണ്ടാമത്തെ ഡോറിലാണോ ലർബ് കിടക്കുന്നത്, അറുള് കിടക്കുന്നത് അല്ലെങ്കിൽ ലർബ് കിടക്കുന്നത്, ഇങ്ങനെ തിരിഞ്ഞും പറഞ്ഞു പോകും. അതിന് ഒരു കോഡും കൂടെ പറയാം. ലറബ് എന്ന് പറഞ്ഞാൽ, ലറബ എന്ന് പറഞ്ഞാൽ എന്താ? ലറബ അടിച്ചു എന്നല്ലേ? ലറബ അടിച്ചു എന്നറിയാത്ത ആരുമില്ല. അപ്പൊ നമ്മൾ ഈ ഡോറ് അടിക്കുമ്പോൾ എങ്ങനെയാ? ഒന്നിൻ്റെ മുകളിലോട്ട് മറ്റൊന്നിനെ കൊണ്ട് അടിക്കുവാണല്ലോ. നമ്മൾ അടിക്കുമ്പോൾ ഒരാൾക്കിട്ട് അടിക്കുമ്പോൾ അയാളുടെ മുകളിലേക്കല്ലേ നമ്മളെ കൈ കൊണ്ട് അടിക്കുന്നത്, അത് നമ്മളെ പിള്ളേർക്കിട്ടൊക്കെ അടിക്കുന്ന പോലെ. അപ്പോൾ ഈ ഡോറിനെ നമ്മൾ ഒരു ഡോറിൻ്റെ മുകളിൽ വെച്ച് മറ്റേ ഡോറിനെ അടിക്കുകയാണ്. അപ്പോഴാണ് അത് ലോക്ക് ചെയ്യുന്നത്, ഇങ്ങനെ അടിച്ച പോലെയല്ലേ അടയ്ക്കുന്നത്. അപ്പോൾ എപ്പോഴും വിചാരിക്കുക, തുറന്നു കിടക്കുന്ന രണ്ടാമത്തെ ഡോറിൻ്റെ മൂന്ന് ജ്യൂസുകളിൽ ഒരു ജ്യൂസുവിൻ്റെ പേരാണ് ലർബ്. ഒരിക്കലും ഒന്നാമത്തെ ഡോറിൻ്റെ മൂന്ന് ജ്യൂസുകളിൽ ലർബ് വരത്തില്ല, അറളേ വരത്തുള്ളൂ. അപ്പം ലർബ് കിട്ടിക്കഴിഞ്ഞാൽ അത് രണ്ടാമത്തെ ഡോറിലാണെന്ന് മനസ്സിൽ കഴിഞ്ഞാൽ പിന്നെ ഒന്നാമത്തെ ഡോറിലുള്ളത്, ഞാൻ ഈ ഡോറ് ഡോറെന്ന് പറയുന്നത് ശത്രു എന്നാട്ടോ, പാളി എന്ന് തന്നെ പറയുന്നു അറബിയിൽ ഭാഗം കിട്ടിക്കഴിഞ്ഞാൽ രണ്ടാമത്തെ ഡോറിലാണ് ഉറപ്പായിട്ടും അറുതിരിക്കുന്നത് നമുക്ക് മനസ്സിലാവും. ഓക്കെ, ഇതൊന്ന് എഴുതിയെടുത്ത് ഒരു വോയിസ് ഒന്നും കൂടെ കേട്ട് കഴിഞ്ഞാൽ തീരെ അറിയാത്തവർക്ക് ഉപകാരപ്പെടും. ഇനി കുറച്ചും കൂടെ കാര്യം പറയാം.
ഇപ്പൊ ഈ ഡോറിന് എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. രണ്ട് ഡോറുണ്ട്, ഒരു ഡോറിന് മൂന്ന് ഭാഗമുണ്ട്, മറ്റേ ഡോറിന് മൂന്ന് ഭാഗമുണ്ട്, എല്ലാം ഉണ്ട്. അതിൻ്റെ പേരുകളും പറഞ്ഞു. ഈ പൂർണ്ണ അർത്ഥത്തിൽ ഇതെല്ലാം നഷ്ടപ്പെടാതെ അങ്ങനെ ഉള്ളതിനാണ് അൽ ബൈത്തു താം എന്ന് പറയുന്നത്. ബൈത്ത് എന്ന് പറഞ്ഞാൽ എന്താ? വീട്. നമ്മുടെ ഇവിടുത്തെ ബൈത്ത് ബൈത്താണെങ്കിലും ബൈത്ത് വീടാണല്ലോ. അത് ബൈത്ത് താം, താം എന്ന് പറഞ്ഞാൽ പൂർണ്ണമായ അർത്ഥത്തിൽ നമുക്ക് ഇത്ര ഉണ്ടെങ്കിലേ ഉള്ളൂ കൃത്യമായിട്ട് ഇത് ലോക്ക് ചെയ്ത് കള്ളന്മാർ കയറാതിരിക്കാൻ പറ്റത്തുള്ളൂ. ആ ബൈത്ത് താം അല്ലെങ്കിൽ ബൈത്തുൽ വാഫി എന്ന് പറയും. എല്ലാം പൂർണ്ണമായും അതിനൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല. ഇപ്പൊ ഒരു ചോദ്യം വരുവാണ്, ബൈത്ത് താമ് ഏതാണെന്ന് ചോദിച്ചിട്ട് താഴെ ഓപ്ഷൻസ് വരുമ്പം ഒന്നും കളയപ്പെടാത്തത് എന്ന് നിങ്ങൾക്ക് ഓപ്ഷൻ എന്ന് വായിച്ചെടുക്കാൻ പറ്റുമെങ്കിൽ അപ്പം തന്നെ ചെയ്തോണം. അതാണ് ബൈത്ത് താം. ഇതിനകത്തൊന്നും പോയിട്ടില്ല. ഇനി അൽ ബൈത്തുൽ മജ്സു എന്ന് ചോദിക്കും. അൽ ബൈത്തുൽ മജ്സു, മജ്സു എന്ന് പറഞ്ഞാൽ എന്താണ്? രണ്ടാലൊരു ജുസുവിനെ കളയപ്പെട്ടതാണ്. നമ്മൾ പറഞ്ഞില്ലേ ഒരു ഡോറിൽ മൂന്ന് ജുസു ഉണ്ട്, മറ്റേ ഡോറിൽ മൂന്ന് ജുസു ഉണ്ട്, ഖുർആൻ മുപ്പത് ജുസു ഉണ്ട് അല്ലേ എന്ന് പറഞ്ഞ പോലെ മൂന്ന് ജ്യൂസുണ്ട് മൂന്ന് ജ്യൂസുണ്ട്. ഇപ്പൊ ഈ ഒരു ഒരു ഡോറിലെ അറുളിനെയോ മറ്റേ ഡോറിലെ ലർബിനെയോ, നമ്മൾ അറുളും ലർബൊക്കെ പറഞ്ഞല്ലോ ഇപ്പം, അതിലേതെങ്കിലും ഒരു ജുസുവിനെ കളയപ്പെട്ടാലാണ് അൽ ബൈത്തുൽ മജ്സു എന്ന് പറയുന്നത്. അപ്പൊ ജുസു എന്ന് ഓർത്തു കഴിഞ്ഞാൽ നമുക്ക് അതും കിട്ടി. ഇനി അൽ ബൈത്തുൽ മഷ്തൂർ എന്ന് ചോദിക്കും. അങ്ങനെ ആറ് ആറ് മൊത്തം ആറായിട്ട് ഇതിനെ വീതിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മളത് ബൈത്ത് താം ഒന്ന് പറഞ്ഞു, മജ്സു രണ്ട് പറഞ്ഞു. ഇനി മഷ്തൂർ എന്ന് ചോദിക്കും. മഷ്തൂർ നമ്മൾ ആദ്യമേ പറഞ്ഞു രണ്ട് ഡോറാണെന്ന്, രണ്ട് ഡോറ് രണ്ട് ഷത്തുറാണെന്ന്, രണ്ട് ഭാഗമാണെന്ന്. അൽ ബൈത്തുൽ മഷ്തൂർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ? ഒരു ഡോർ അവിടെ നിന്ന് പറിച്ചു മാറ്റി, അപ്പൊ ആ തുറന്നു കിടക്കുന്ന ഒരു ഡോറ് പറിച്ചു മാറ്റി, മറ്റേ മറ്റേ ഡോറ് മാത്രമുണ്ട്. അല്ലെങ്കിൽ ആ തുറന്നു കിടക്കുന്ന ഡോർ അവിടെ നിർത്തിയിട്ട് ഈ ഡോറിനെ പറിച്ചു മാറ്റി, ഏതെങ്കിലും ഒരു ഡോറിനെ മാറ്റിയാൽ അൽ ബൈത്തുൽ മഷ്തൂർ എന്ന് പറയും. ഇനി ഒക്കെ എഴുതി വെച്ച് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ കേട്ടാൽ ഓക്കെ ആവും. അൽ ബൈത്തുൽ മൻഹൂക്ക് എന്ന് ചോദിക്കും. ബൈത്തുൽ മൻഹൂക്ക്, ഈ മൻഹൂക്ക് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞു ബൈത്തുൽ മഷ്തൂർ പറഞ്ഞില്ലേ, ഒരു ഡോറിനെ പറിച്ചു മാറ്റും. ഒരു ഡോറ് പറിച്ച് മാറ്റുന്നതോടൊപ്പം തന്നെ രണ്ടാമത്തെ ഡോറിന്റെ ഒരു ഭാഗം കൂടെ പറിച്ചു മാറ്റും. ഒരു ഡോറിന് എത്ര ഭാഗമുണ്ട്? മൂന്ന് ഭാഗമുണ്ട് അല്ലേ? അപ്പോൾ ഒരു ഡോറ് ഫുള്ളായിട്ടും പോകും, രണ്ടാമത്തെ ഡോറിന്റെ മൂന്ന് ഭാഗത്തിൽ ഒന്നുകൂടെ പോകും. ആ മൻഹൂക്ക് എന്നുള്ള പേര്, ഹുക്ക്, ഹുക്ക്, മൻഹൂക്ക്, ഹുക്ക്. അപ്പോൾ ഒരു ഡോറും മാറ്റി രണ്ടാമത്തെ ഡോറിനെ ആ ഹുക്കിന്റെ ഭാഗം കൂടെ മാറ്റി എന്ന് വിചാരിക്കുക. അപ്പം ദുർബലത എന്നാണ് അതിന്റെ പേരിന് മൻഹൂക്ക് എന്ന വാക്കിൻ്റെ അർത്ഥം. മൊത്തത്തിൽ ഒരു ഡോറിൽ മൂന്ന്, രണ്ട് ഡോറിൽ മൂന്ന്, മൂന്ന്, ആറ്, അങ്ങനെ ആറ് ഭാഗത്തിൽ നാല് ഭാഗം പോയി. ഒരു ഡോറ് ഫുള്ള് പോയപ്പോൾ മൂന്ന് ഭാഗം പോയി, രണ്ടാമത്തെ ഡോറിൻ്റെ ഒരു ഭാഗവും പോയി, അങ്ങനെ ആറിൽ നാലെണ്ണം പോയി. ഇതാണ് മൻഹൂക്ക്. ആ ഹുക്കും കൂടെ പറഞ്ഞു പോയി എന്ന് വിചാരിക്കുക. ഇത് ദുർബലമായതാണ്, ഇത് അങ്ങനെ ബൈത്ത് ആയിട്ട് പരിഗണിക്കപ്പെടുന്നില്ല. ഒരുപാട് ചർച്ചകളുള്ള ഭാഗം. കാരണം ഒരിക്കലും നമുക്കൊരു ഡോറായിട്ട് പോലും പരിഗണിക്കാൻ പറ്റത്തില്ല അല്ലേ, ഒരു പ്രയോജനവും കിട്ടത്തില്ല.
ഇനി അവസാനത്തത് ആറാമതാണ് അൽ ബൈത്തുൽ മുദവ്വർ എന്ന് പറയുന്നത്. അൽ ബൈത്തുൽ മുദവ്വർ, മുതദാഖിൽ, മുദുമജ്, മൗസൂൽ. പേര് കേൾക്കും പേടിക്കേണ്ടത്, എല്ലാത്തിനും അർത്ഥം ഒന്ന് ഒന്ന് തന്നെയാണ്. ഒന്നാം ഭാഗത്തിന്റെ അല്പത്തിൽ രണ്ടാം ഭാഗത്തെ ചേർക്കപ്പെട്ടു എന്നാണ്. അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ എന്ന് വെച്ചാൽ ഈ ഡോറൊന്ന് അടച്ചേ. ഇപ്പോൾ ആ ഡോറിന്റെ ഒരു പാളിയിൽ അടച്ചിട്ടുള്ളൂ, രണ്ടാം പാളി അടച്ചേ. രണ്ടാം പാളി അടയ്ക്കുമ്പം എപ്പോഴും ഒന്നാം പാളിയുടെ അപ്പോൾ ബാക്ക് വശം നോക്കിയാൽ കാണാം ഇങ്ങനെ ലോക്കാകാൻ വേണ്ടി വീതിക്ക് ഒരു ഫിറ്റാകാൻ വേണ്ടി വെട്ടിയിട്ടുണ്ട്. അതിലേക്ക് വന്ന് ഒന്നാം പാ രണ്ടാം പാളി ചേരുമ്പോൾ മാത്രമേ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. ചുക്ക് മുളക്, എങ്ങനെ? ചുക്ക് മുളക്, ചുക്ക് ഒരു പാളി, മുളക് ഒരു പാളി. പക്ഷെ ഒരാൾ പറഞ്ഞപ്പം ചുക്കുമു ലഗ് എന്ന് പറഞ്ഞു. ചുക്ക് മുളക് തിപ്പല്ലി, ചുക്കുമു ലഗ്തി പല്ലി എന്ന് പറയുന്ന പോലെ ഒരു ഒരു വാക്കിനെ അടുത്ത വാക്കിലേക്ക് പ്രാസം ഒപ്പിക്കാൻ വേണ്ടി ഒന്നാം പാളിയെ രണ്ടാം പാളിയിലേക്ക് ചേർക്കുന്നതാണ് ഈ പറയുന്ന മുദവ്വർ എന്നത്. അപ്പോൾ ഈ ഡോറ് പൂർണ്ണമായിട്ട് അടയ്ക്കുന്നത് വിചാരിച്ചാൽ നമുക്ക് അത്രയും കിട്ടി. ഇൻഷാല്ലാ ഈ വോയിസ് ഒന്നും കൂടെ ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേട്ടാൽ ഈ പിക്ചറും വെച്ച് നോക്കിയാൽ ഉപ